ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായിട്ട് ഇസ്രയേലും ഇറാനും തമ്മിൽ പൊരിഞ്ഞ യുദ്ധത്തിലാണ്. നമ്മൾ വിദേശ മാധ്യമങ്ങളിലും നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ പലതരത്തിലുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. ഇസ്രയേൽ എന്ന് പറയുന്ന വലിയ അയൺ ഡോം സംവിധാനങ്ങളും അല്ലെങ്കിൽ അതിൽ മുന്തിയ സാധനങ്ങളൊക്കെ ഉള്ള ഈ രാജ്യത്ത് ബോംബുകളൊന്നും വീഴുന്നില്ല, അവിടെ ആളുകൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല, നഷ്ടങ്ങൾ മുഴുവൻ ഇറാനാണ് എന്ന തരത്തിലാണ് ഇസ്രയേൽ അനുകൂലികളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ വാർത്ത ചെയ്യുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. ഹലോ, ഞാൻ റീന ഫ്രാൻസിസ് എറുഷലേമിൽ നിന്നും ഇപ്പോൾ ടെൽ അബീബിൽ നിന്നിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഞങ്ങളുടെ മുകളിൽ കൂടെ എന്ത് പോയാലും അത് മുകളിൽ വെച്ച് തന്നെ നിഷ്പ്രഭമാക്കി കത്തിച്ചു കളയുന്ന സംവിധാനങ്ങളുള്ള ഞങ്ങളുടെ രാജ്യത്ത് ഒന്നും നടക്കുന്നില്ല എന്ന തരത്തിൽ ചില വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ദേശീയ മാധ്യമങ്ങളും അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളിൽ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന കുറച്ച് ആളുകളൊക്കെ വിളിക്കുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇസ്രയേൽ എന്ന് പറയുന്ന സ്ഥലത്ത് ടെൽ അബീബിലും അതുപോലെ തന്നെ ഹൈഫയിലും ജെറുസലേമിലും ഒക്കെ പല സ്ഥലങ്ങളിലും ബോംബ് വീണ് അവിടെ ഒരുപാട് കെട്ടിടങ്ങൾ നശിച്ചു. ഹൈഫയിൽ ഒരു ഹോസ്പിറ്റലിൽ വീണിട്ടുള്ള ബോംബ് വൻ നാശങ്ങളാണ് അവിടെ ഉണ്ടാക്കിയത്. ആളപായം വളരെ കുറവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റോക്കറ്റ് ഇവിടുന്ന് വിടുന്ന സമയത്ത് അവിടെ സിഗ്നൽ ലഭിക്കും, റോക്കറ്റ് വരുന്നുണ്ട്, നിങ്ങളെല്ലാം സേഫ് ആയിക്കോളാൻ പറയും. ആ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്ത് മുഴുവൻ ബങ്കറുകൾ ഉള്ളതുകൊണ്ട് ഇവരെല്ലാം ബങ്കറിനകത്ത് കയറിയിരിക്കും. പുറത്ത് നിൽക്കുന്ന ചില ആൾക്കാർക്കൊക്കെ പരിക്ക് പറ്റുന്നു, അവർ മരണപ്പെടുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പോൾ ജെറുസലേമിൽ നിന്നും നമ്മുടെ മാലപ്പടക്കം അമ്മായി ടെൽ അബീബിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അവിടെ നിന്നുകൊണ്ട് ഒരു ലൈവ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ള വാർത്തകൾ, അമേരിക്ക ഇസ്രയേലിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇറാനെ ആക്രമിച്ച സമയത്ത് അതിശക്തമായ രീതിയിൽ തന്നെയായിരുന്നു ഇസ്രയേലിലേക്ക് ഇറാന്റെ റോക്കറ്റ് വർഷവും അതുപോലെ തന്നെ ഡ്രോൺ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അറ്റാക്ക്. ആ അറ്റാക്കിൽ വൻ നാശനഷ്ടങ്ങളാണ് ഇസ്രായേലിൽ സംഭവിച്ചതെന്നുള്ള വേൾഡ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ എറുശലേം മാമി ഇത് അംഗീകരിക്കത്തില്ല. അവക്ക് വലിയ വിഷയമാണ്, അവൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇപ്പം. എന്തായാലും പല ആൾക്കാരും എന്നോട് ചോദിച്ചു, ഈ പത്ത് പതിമൂന്ന് ദിവസം ഈ റോക്കറ്റ് വിട്ടിട്ടും ഈ വാണത്തിനൊന്നും സംഭവിക്കുന്നില്ല എന്ന്. സത്യത്തിൽ ഈ വരുന്ന റോക്കറ്റുകൾ ഇവളുടെ മുമ്പിൽ വന്നിട്ട് തല കുനിക്കുകയാണ്. കാരണം ഇതുപോലൊരു പുഴുത്ത ജന്മത്തിന്റെ പുറത്ത് വീണിട്ട് ആ ബോംബ് വരെ നാശമായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു പക്ഷേ ചിലപ്പോൾ അത് ദിശ മാറി വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി തെറിച്ച് വീഴും. അത്രയ്ക്കും ഈ ഭൂമിക്ക് ഭാരമായിട്ടുള്ള, ഈ ഭൂമിയിൽ വെറുക്കപ്പെടുന്ന ഒരു വിഷ ജന്തുവാണ് ഈ സാധനം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഇവൾ എന്നെ കുറിച്ചിട്ടൊരു അന്വേഷണം നടത്തിയതായിട്ടൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. ആ നന്നായിട്ടുണ്ട്. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ജെറുസലേം മാലപ്പടക്കം, അതായത് ഇപ്പം ജെറുസലേമിൽ നിന്നും ടെൽ അബീബിലേക്കും ഹൈഫയിലേക്കൊക്കെ ഇവളുടെ ആ ഒരു ബിസിനസ് ശൃംഖല ഇങ്ങനെ അങ്ങോട്ട് പിന്നെ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓടി നടക്കുകയാണ്. ഇപ്പൊ ഓടി നടന്നിട്ടുള്ള പരിപാടിയിലാണ് ഈ തെരുവ് പട്ടി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവളുടെ കൊര എന്താണെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ റീന ഫ്രാൻസിസ് എറുഷലേമിൽ നിന്നും. പ്രിയ സഹോദരങ്ങളെ, എറുഷലേമല്ല ടെല്ലവീവ് എന്ന് വേണം പറയാനായിട്ട്. ഞാനിപ്പോൾ ഉള്ളത് ടെല്ലവീവിലാണ്.
നമ്മുടെ സുടുക്കുഞ്ഞുങ്ങളുടെയൊക്കെ കണ്ണുനീര് ഒന്ന് ഒപ്പാമെന്ന് കരുതി ഞാൻ വന്നതാണ് ടെലവിയിലോട്ട്. എന്തായാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം എന്തായാലും നമ്മുടെ മാമാ മാധ്യമങ്ങൾ, ഇസ്രാ ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള മാമാ മാധ്യമങ്ങൾ സത്യം നിങ്ങളോട് പറഞ്ഞു തരാറില്ല. എപ്പോഴും അവർ കള്ളത്തരങ്ങൾ പറയുകയും ഇസ്രായേലിനെ എങ്ങനെയെങ്കിലും അപമാനിക്കുകയും ഇസ്രായേലിനെതിരായി വാർത്തകൾ ചമയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മാമാ മാധ്യമങ്ങൾ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് സത്യങ്ങൾ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇസ്രായേലിലെ കെട്ടിടങ്ങൾ തകർന്ന് താളടിയായി ഇവിടെ മൊത്തവും നശിച്ച് നാറാണക്കല്ലെടുത്തിരിക്കുകയാണ്. പിന്നെ ഇസ്രായേൽ തകർ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി അവർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളെല്ലാം എന്താണെന്നുള്ളതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ അറിയണമല്ലോ. അതുകൊണ്ട് ഇസ്രായേൽ എന്താ നടക്കുന്നതെന്നുള്ള കാഴ്ചകൾ ഞാൻ കാണിക്കാം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ. ഇതാണ് കഴിഞ്ഞ ദിവസം ആദ്യമായിട്ട് ഇസ്രായേലിൽ മിസൈൽ വീണപ്പോൾ തകർന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇത് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ബിൽഡിങ്. ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി അവർ എന്താ പറയുന്നത് പൊളിച്ചുകൊണ്ടിരിക്കുക. ഇത് ഈ കാണുന്ന അവിടെ കിടക്കുന്ന ഈ ആ ബിൽഡിങ്ങും ഈ ബിൽഡിങ്ങും ഇതിന് ഇതിൻ്റെ അപ്പുറത്തുള്ള വീടുകളുടെ എല്ലാം ഗ്ലാസുകളെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. അതായത് ഇസ്രായേലിലെ തകർന്നു പോയ ഭാഗങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഈ മുഴുവൻ ടെലവീവും കത്തി നശിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാർ വാർത്തകൾ ഇടുമ്പോഴും നിങ്ങൾ കാണണം, ഈ കെട്ടിടങ്ങളാണ് എന്ത് ചെയ്തത് കഴിഞ്ഞ ദിവസം, അതായത് ആദ്യമായിട്ട് ബോംബ് വീഴുന്ന സമയത്ത് ടെലവിയിൽ വീണ ബോംബിൽ തകർന്നടിഞ്ഞ കെട്ടിടം എന്ന് പറയുന്നത് ഈ കാണുന്ന കെട്ടിടമാണ്. നിങ്ങൾക്ക് താഴെ കിടക്കുന്ന നാമാവശിഷ്ടങ്ങൾ കാണാം. അത് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഇതിന്റെ പണി തുടങ്ങും. അത് കാണിച്ചു തന്ന സൈറ്റൊക്കെ ഇത് തന്നെയായിരുന്നു പ്രിയ സഹോദരങ്ങളെ. ഏഹ് എന്തെല്ലാം വൃത്തികേടുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി ഇവന്മാർ കാണിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ നിറവിൽ നിന്നാണ് അതിരം സംസാരിക്കുന്നത്. അതെ, അതുകൊണ്ടാണ് നിന്റെ കൊതത്തി വന്നിട്ട് തുലിക്കന്മാരെല്ലാം കൂടി വെടിവെക്കുന്നത്. നീ ഹൃദയത്തിന്റെ അത് നിറവിൽ നിന്നുകൊണ്ട് കൊതം കൊടുത്ത് അതരം അതരം വഴിക്ക് ഒഴുക്കത്തില്ല, നീ കൊതം വഴിക്ക് ഒഴുക്കി കൊടുക്കും. ടിൻസി ജോജോ, മനസ്സിലായോ സഹോദരങ്ങളെ? ഹിൻസി ടിൻസി ജോജോ ഹൃദയത്തിന്റെ നിറവിൽ നിന്നും കൊതം വഴിക്കാ ഒഴുക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തുലി കൊതമ്പതിന്റെ ആൾക്കാരുടെ കൂടെ കിടന്ന് വേലത്തരം കാണിക്കാതെ വ്യാജ പ്രചരണങ്ങൾ അല്ലെങ്കിലും പണ്ടേ നമുക്ക് എന്ത് ചെയ്യുക, നമുക്കൊരു ഹരമാണല്ലോ. മാമാ മാധ്യമങ്ങൾ അതിനനുസരിച്ച് ഒത്താശ ചെയ്തു കൊടുക്കും. ഇത് പൊളിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പുതിയ കെട്ടിടങ്ങൾ പണിയുന്നതിന് വേണ്ടിയിട്ടാണ് അത് പൊളിക്കുന്നത്. ഇവിടുത്തെ അവശിഷ്ടങ്ങളെ മാറ്റിക്കൊണ്ട് അപ്പം തന്നെ പുതിയ കെട്ടിടങ്ങളെ പൊളിക്കാനുള്ള എന്തുവാ തയ്യാറെടുപ്പിലാണ്. ഇസ്രായേൽ എപ്പോഴും തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയെ, തങ്ങളുടെ ജനത്തിന്റെ എന്തു പറയുന്ന സുരക്ഷയെ നോക്കുന്നവർ, അവരുടെ ജീവന് സംരക്ഷണം കൊടുക്കുന്നതാ ഇസ്രായേൽ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഓ, മാമാ മാധ്യമങ്ങളുടെ കരച്ചിൽ കാണണം. സകല കെട്ടിടങ്ങളും തകർന്നതാ താളടിയായി കിടക്കുന്നു, ടെലവി മുഴുവനും കത്തുന്നു. അയ്യോ, ടെലവി അങ്ങ് കത്തുവല്ലേ നിന്ന്. പിന്നെ കോണത്തിലെ മാമാ മാധ്യമങ്ങളാ നിന്ന് കത്തിക്കുന്നത്, പെട്രോളും മണ്ണെണ്ണ എടുത്തോണ്ട് വന്നിട്ട്. പലസ്തീൻ കത്തി ഗാസ ചീഞ്ഞളിഞ്ഞ് നടക്കുന്ന വീഡിയോകൾ എടുത്തോണ്ട് വന്നിട്ടാ പ്രചരിപ്പിച്ചിട്ട് എന്ത് ചെയ്യുന്നത്? ഇസ്രായേലിൽ നിന്ന് കത്തുന്നു, ഇസ്രായേലിലെ കെട്ടിടങ്ങളെല്ലാം തകർന്നു താളടിയായി കിടക്കുന്നു. ആർട്ടിഫിഷ്യൽ ആ മീഡിയ ഫണ്ട് പറയും ഇസ്രായേൽ തീർന്നു, ഇസ്രായേൽ ഒലക്കേടെ മൂട് വേണ്ടിയിട്ട് കിണിക്കുന്ന കിണിയാണെന്ന് പറഞ്ഞിട്ട് തെമ്മാടിത്തരം പറയാനാ നിന്റെയൊക്കെ ഉദ്ദേശമെങ്കിൽ നിന്റെ തെമ്മാടിത്തരം കേട്ടിരിക്കാനുള്ളവളല്ല റീന. കാലേവാരി അടിക്കും കഴുതകളെ. കോണത്തിലെ വർത്തമാനം പറഞ്ഞ് എന്നോട് വന്നു കഴിഞ്ഞാൽ നീ ആരാടി എന്നോടൊക്കെ സംസാരിക്കാനായിട്ട്? അത്രയ്ക്ക് എത്ര വളർന്നിട്ടുണ്ടോ എന്നോട് സംസാരിക്കാൻ മാത്രം? ഏഹ് എന്നെ ഉപദേശിക്കാനൊന്നും ഇവിടെ നിങ്ങൾ ആരും വളർന്നിട്ടുമില്ല, എന്നോട് സംസാരിക്കാൻ നിങ്ങൾ ആരും വളർന്നിട്ടുമില്ല. പറഞ്ഞ മനസ്സിലായോ? റീനയോട് നല്ലതാണെങ്കിൽ റീനയും തിരിച്ച് നല്ലതാ. റീനയോട് തെമ്മാടിത്തരമാണെങ്കിൽ തിരിച്ച് റീന തെമ്മാടിത്തരം കാണിച്ചു തരും. ഞാൻ വക്രനോട് വക്രനാ, നല്ലവനക്ക് നല്ലവനുമാ. ഹോസ്പിറ്റലിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഹബീബ് തൊപ്പിൽ, ഉമ്മാന്റെ പേര് പൂറിയാണെന്ന് എല്ലാവർക്കും ഒരു ആ പൂറി ഉമ്മയുടെ ഒരു ഹായ് അങ്ങ് പറയാൻ പറഞ്ഞു. ഹബീബ് തൊപ്പില് ായ ഇസ്രായേലിന്റെ സർവശക്തൻ ഇസ്രായേൽ ജനത്തോടൊപ്പം ഉള്ളിടത്തോളം കാലം ഇസ്രായേലിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞങ്ങളെല്ലാവരും ഇവിടെ സുരക്ഷിതരാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ സന്തോഷത്തിലാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രതിരോധവും ഏർപ്പെടുത്തിയിട്ടില്ല. എല്ലാവർക്കും എവിടെയും പോകാം, എവിടെയും വരാം. മനസ്സിലായോ? കാരണം ഇസ്രായേലിന് തങ്ങളുടെ പ്രതിരോധ സംവിധാനത്തിനകത്ത് വളരെയധികം വിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ അവരെ പരിപാലിക്കുന്ന, ഇസ്രായേലിന്റെ പരിചയമായി നിൽക്കുന്ന അവരുടെ ദൈവത്തിൽ അവർക്ക് വളരെയധികം വിശ്വാസമുണ്ട്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോസിൽ അമ്മായി പറഞ്ഞ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ട് അതല്ലേ? ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഇറാൻ വിട്ടിട്ടുള്ള ഒരു മിസൈൽ പോലും താഴത്ത് വീണിട്ടില്ല, അവിടെ ഒന്നിനും കേടുപാടുകളില്ല എന്നാണ് പറഞ്ഞത്. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ അമ്മായി എടുത്തു വെച്ചിട്ട് നമ്മളെ കാണിച്ചു തരണം. ഇവരുടെ ചാനലിൽ കൂടെ തന്നെ ഇവർ കാണിച്ചു തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അമ്മായി നിങ്ങളിത് കാണിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ അതായത് അമേരിക്ക ഇറാനുമായി ഇസ്രയേലുമായി ചേർന്ന് ഇറാനെ അടിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ള വൻ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അവിടുത്തെ ചാനലുകളും ദേശീയ മാധ്യമങ്ങളുമാണ്. ഒരുപാട് പിന്നെ കെട്ടിടങ്ങൾക്ക് കേടുപാട് സംഭവിക്കും, ഒരുപാട് ആളുകൾ അവിടെ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. ഇതൊന്നും ഈ പറയുന്ന പിഴച്ച തള്ള കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ തെരുവിലൂടെ ഇങ്ങനെ കുരച്ച് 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 നീങ്ങുന്ന ഈ ഒരു പട്ടിയോട് നമുക്ക് വേറൊന്നും പറയാനില്ല. വല്ലപ്പോഴും നീ ഒന്ന് കണ്ണാടിക്കകത്തൊന്ന് പോയി നോക്കണം. ഒരു പക്ഷേ ചിലപ്പം നീ നിന്റെ മുഖം നന്നായിട്ടൊന്ന് കാണുകയാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം നീ പിഴച്ചയിൽ താഴെ വീണ് ചത്തുപോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം അങ്ങനെ വർഗീയത പറഞ്ഞ് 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 നിന്റെ മുഖം ആ രീതിയിലേക്കായി മാറിയിട്ടുണ്ട്. എനിക്കിത് ഒരു സ്ത്രീയെ കുറിച്ച് ഇങ്ങനെ പറയണമെന്നില്ല, പക്ഷെ ഇവര് സ്ത്രീ ഗണത്തിൽ പോലും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. ഒരു മനുഷ്യന്റെ പതനം കണ്ടിട്ട് അതിനകത്ത് ആഹ്ലാദിക്കുകയും ചിരിക്കുകയും ചെയ്യുന്ന ഇതുപോലെ വൃത്തികെട്ട രാക്ഷസിയായിട്ടുള്ള ഈ ഇവളെ കുറിച്ചിട്ട് നമുക്ക് പറയാൻ ഇതല്ല, വേറെ വാക്കുകളിൽ വേണം നമ്മൾ പറയേണ്ടത്. എന്തായാലും ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെയും പാസ്റ്റർമാരെയും ഇസ്ലാം മത വിശ്വാസികളെയും മറ്റ് നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇവള് പറയുന്ന ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരവും കേട്ട് കഴിഞ്ഞാൽ കാലേ വാരി ഇവളെ നിലത്തടിക്കാൻ തോന്നും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവളുടെ ചാനലിലൂടെ തന്നെ ഈ പൊളിഞ്ഞു വീണ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഒരു ബോംബെങ്കിൽ ഒരു ബോംബ് ഇത്രയും വലിയ സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുള്ള അവന്റെ അണ്ണാക്കി വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവന്റെ പതനം തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക.